ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സ്റ്റിച്ചിങ് വീഡിയോസ് ഒന്നും അല്ല, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാനായിട്ട് ഇച്ചിരി ലേറ്റ് ആവുന്നുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മുടെ മക്കളുമായിട്ട് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, സ്കൂളിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കടുത്ത മഴ കാരണം അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ വീട്ടിലുണ്ട്. അപ്പോൾ അവരോടൊപ്പമുള്ള കുറച്ച് സമയങ്ങളിൽ എനിക്ക് സ്റ്റിച്ചിങ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ട്, യൂണിഫോം കോട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ചെയ്യുമോ എന്നുള്ളത്. ഓഫ് കോഴ്സ് ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ടൈം ആവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസിന് ഇച്ചിരി ലേറ്റ് ആവുന്നത്. പിന്നെ നമ്മളെ ചാനലിൽ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇടുന്നില്ല എന്നൊന്നും കരുതിയിട്ട് നോട്ടിഫിക്കേഷനൊന്നും വന്നിട്ടില്ല എന്ന് കരുതിയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത്. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചെയ്തേക്കണേ. അതായത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അവിടെ ഒരു ബെല്ലൈക്കൺ കാണും, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സ്റ്റിച്ചിങ് വീഡിയോസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് അളവും കാര്യങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് എന്താണ് ബിഗിനേഴ്സ് എന്ന് പറയുമ്പോൾ എന്നെപ്പോലുള്ള എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളെന്താണ് സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഫണ്ടമെന്റൽസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ടാവും അല്ലേ. സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോകണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫാഷൻ ഡിസൈനിങ് ക്ലാസ് അങ്ങനെയൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മളെ കൊണ്ടത് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, തയ്യൽ ചവിട്ടാൻ, അതായത് സ്റ്റിച്ചിങ് മെഷീന് ചവിട്ടാൻ അറിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മളെന്താണ് ഒരു രാത്രിയിലത്തെ കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ. രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ദോശയും അതുപോലെ തന്നെ മീൻ ഫ്രൈയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഇതുപോലെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി തന്നെ വേണമെന്നൊന്നുമില്ല, ഇതുപോലെ മീൻ ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് എന്താണ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ടാ ഇതൊക്കെ നമുക്ക് നൈബേഴ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വഴിയേ സ്റ്റിച്ചിങ് വീഡിയോസ് വരുന്നതാണ്. പിന്നെ ഇതാ രാത്രിയിലത്തെ എപ്പോഴും രാത്രിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിത്. അതായത് മഴയൊക്കെ പെയ്ത് ചുറ്റുപാടും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് കൊതുകൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ കൊതുകിനെ ഇതാ മോൻ ഇതുപോലെ ഒന്ന് കൊതുകിനെ അടിച്ചടിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ. ബാറ്റുണ്ട്, ബാറ്റിനെ കൊണ്ട് പിന്നെന്താ കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെക്കും. ആ ഒരു സമയത്ത് മഗ്‌രിബ് അല്ലെങ്കിൽ സന്ധ്യ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കൊതുക് തിരിയൊക്കെ കത്തിച്ച് ജനലും വാതിലൊക്കെ ക്ലോസ് ചെയ്ത് എല്ലാം നമ്മളങ്ങനെ ഒരു സെറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഇതിൻ്റെയൊക്കെ പൂർണ്ണ എന്താ പറയുക ഇത് കുട്ടികളും ഉമ്മയൊക്കെ ചേർന്നിട്ടാണ്. അപ്പോൾ എന്താ പറയുക, മോനിതാ ഹോംവർക്ക് ഉണ്ട്. സ്കൂൾ ഒരുപാട് ദിവസം സ്കൂൾ അവധിയായിരുന്നു, എന്നാലും ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട്. അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോകും കേട്ടോ. പഠിക്കാനിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഓരോ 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 കാരണങ്ങളുണ്ടാവും പറയാനായിട്ട്. പിന്നെ കുട്ടികൾക്ക് വൈകുന്നേരം നല്ല രീതിയിൽ ഉമ്മ എന്താ പറയുക ഇതുപോലെ കാബൂൾ കടലയില്ലേ, വലിയ വെള്ളക്കടല, ആ ഒരു കടല വെച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പീസ് ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് നമുക്ക് ഇടാം കേട്ടോ. അതായത് ചെയ്യുന്നതായിട്ട് തന്നെ ഒരു റെസിപ്പി വീഡിയോസായിട്ട് ചെയ്യാം.
അതായത്
കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി എന്താ പറയുക 4 മണി പലഹാരമാണ്. വിശപ്പും മാറും, എന്നാലോ നല്ല സ്പൈസിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ.
നല്ല ക്രിസ്പി ആയിട്ട്, നല്ല എന്താ പറയുക, ചെറിയ രീതിയിൽ സ്പൈസിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഒരു കടല ഇങ്ങനെ വേവിച്ചിട്ട് മുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. അപ്പോൾ കംപ്ലീറ്റ് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറയൂ, കമൻറ്റ് എഴുതൂ, നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഇതുപോലെ ഉമ്മ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഹെവി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പഴംപൊരി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഒപ്പിക്കും. പിന്നെ ഇതാ വൈകുന്നേരത്തെ പരിപാടിയാണ്. പിന്നെ ഡാൻസും കാര്യങ്ങളും പാട്ടും. എഴുതാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഇതാ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മുടെ വീഡിയോയിലെല്ലാം കാണുന്നില്ലേ, ഷോർട്ടും റീൽസൊക്കെ കാണുമ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാനെല്ലാം അവർ നോക്കും കേട്ടോ. മുൻപൊക്കെ ഞാൻ ഇതുപോലെ റീൽസിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡാൻസ് കളിക്കുന്ന വീഡിയോസ് നമ്മൾ ഷോർട്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ കുഞ്ഞുകുട്ടികളുടെ ഡാൻസാണ്. അപ്പോൾ ഇതാ ഈ ഡാൻസെല്ലാം കഴിഞ്ഞ് ക്ഷീണമായിട്ട് വരുമ്പോഴത്തേക്കും ഉമ്മ ഇതാ നമ്മളെ 4 മണി പലഹാരമെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതിനെന്താ പേര് എന്ന് എനിക്കത്രയ്ക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെന്താ, നല്ല നല്ല അടിപൊളിയാണ്. എത്ര കഴിച്ചാലും മതിയാവില്ല. അതായത് പിന്നെയും പിന്നെയും കഴിക്കാനായിട്ട് തോന്നും. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം ആണിത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, കമൻറ്റ് എഴുതണം. വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു വീഡിയോസ് ആക്കിയതാണ്. അതായത് എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നതെന്നുള്ളതിൻ്റെ റീസൺ പറയാനായിട്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു സമയം വരെ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ do comments, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കമൻറ്റ്സ് എഴുതാനൊട്ടും മറക്കരുത് കേട്ടോ, പ്ലീസ്. പിന്നെ നമ്മുടെ മാഷാല്ല zip attaching videos, 2 types zip attaching videos മാഷാല്ല മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കമൻറ്റ്സ് അതിൽ വരുന്നുണ്ട്. മാക്സിമം ഞാൻ കമൻറ്റ്സിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇനി ആരുടെങ്കിലും കമൻസിന് റിപ്ലൈ കൊടുക്കുന്നില്ല വെച്ചാൽ ഞാൻ എന്തായാലും കൊടുക്കും, വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതായത് ഇച്ചിരി ഇച്ചിരി ടൈം ഉള്ളതുകൊണ്ടാണ്, അതായത് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് അതവിടെ നിൽക്കുന്നത്. നമ്മളെന്തായാലും എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് എഴുതുക. അതുപോലെ തന്നെ ഇനിയും തുടർന്ന് നമ്മുടെ ചാനലിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye.